ഭാരത സർക്കാർ പ്രഖ്യാപിച്ച പത്മ പുരസ്കാരങ്ങളിൽ പത്മഭൂഷൺ ബഹുമതി തേടിയെത്തിയപ്പോൾ തികച്ചും സമ്മിശ്രവും എന്നാൽ വിനയപൂർവവുമായ പ്രതികരണമാണ് S N D P Yogam general secretary Vellappally Natesan നടത്തിയത്. പുരസ്കാര വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കവേ തന്റെ അർഹതയെക്കുറിച്ചും മുൻകാലങ്ങളിൽ പുരസ്കാരങ്ങളെക്കുറിച്ച് താൻ നടത്തിയ പരാമർശങ്ങളെക്കുറിച്ചും വ്യക്തമായ മറുപടി നൽകി. വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും ഇടം നൽകാതെ തന്റെ കർമ്മപഥത്തിലെ സത്യസന്ധതയെ ഉയർത്തിക്കാട്ടാനാണ് അദ്ദേഹം ഈ സന്ദർഭത്തിൽ ശ്രമിച്ചത്. അപ്രതീക്ഷിതമായി എത്തിയ അംഗീകാരം താൻ പുരസ്കാരത്തിന് അർഹനാണോ എന്ന കാര്യത്തിൽ തനിക്ക് തന്നെ സംശയമുണ്ടെന്നാണ് വെള്ളാപ്പള്ളി നടേശൻ തുറന്നു പറഞ്ഞത്. മാവേലിക്കരയിൽ ഒരു ചടങ്ങിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പുരസ്കാരം ലഭിച്ച വിവരം ഒരാൾ ഫോണിലൂടെ അദ്ദേഹത്തെ അറിയിക്കുന്നത്. തികച്ചും സർപ്രൈസ് ആയിരുന്നു ഈ വാർത്തയെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പത്മ പുരസ്കാരങ്ങൾക്കായി താൻ ആരെയും സമീപിച്ചിട്ടില്ലെന്നും സംസ്ഥാന സർക്കാർ തന്റെ പേര് ശുപാർശ ചെയ്തിട്ടുണ്ടോ എന്നുപോലും തനിക്ക് അറിയില്ലായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ അവാർഡിന്റെ വിലയും നിലയും എന്തുമാത്രം ഉണ്ടെന്നുള്ളതിനെ പറ്റി എനിക്ക് വേണ്ടത്ര അറിവില്ല. ഇതൊക്കെ കിട്ടാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേർ പുറത്തുണ്ട്. എന്നാൽ താൻ ഒരിക്കലും അതിനായി ശ്രമിച്ചിട്ടില്ല എന്നും വെള്ളാപ്പള്ളി നടേശൻ പറയുന്നുണ്ട്. മുൻകാലങ്ങളിൽ പത്മ പുരസ്കാരങ്ങളെക്കുറിച്ച് വെള്ളാപ്പള്ളി നടത്തിയ ചില പരാമർശങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും രാഷ്ട്രീയ വൃത്തങ്ങളിലും വലിയ രീതിയിൽ ചർച്ചയാകുന്നുമുണ്ട്. പത്മ പുരസ്കാരങ്ങൾ കിട്ടിയാൽ താൻ വാങ്ങില്ല എന്ന് അദ്ദേഹം പണ്ട് പറഞ്ഞിരുന്നു എന്നതാണ് പ്രധാന വിവാദം. എന്നാൽ ഇപ്പോൾ ലഭിച്ച പുരസ്കാരത്തെ അനാദരിക്കാനോ വിവാദമാക്കാനോ അദ്ദേഹം ആഗ്രഹിക്കുന്നുമില്ല. പുരസ്കാരങ്ങൾ വാങ്ങില്ലെന്ന് പണ്ട് പറയാൻ ചില പ്രത്യേക കാരണങ്ങൾ ഉണ്ടായിരുന്നുവെന്നും അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അന്ന് പുരസ്കാരങ്ങളുടെ വിതരണ രീതിയെയും നിലവാരത്തെയുമാണ് താൻ വിമർശിച്ചതെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഡോക്ടറേറ്റുകളും അവാർഡുകളും വിലയ്ക്ക് വാങ്ങുന്നതും സ്വാധീനം ഉപയോഗിച്ച് നേടിയെടുക്കുന്നതുമായ ഒരു കാലഘട്ടമായിരുന്നു. അർഹതയില്ലാത്തവർക്ക് പോലും പുരസ്കാരങ്ങൾ ലഭിക്കുമ്പോൾ അതിന്റെ മൂല്യം ഇടിയുന്നുവെന്ന ആശങ്കയാണ് അന്ന് താൻ പങ്കുവച്ചത്. എന്നാൽ ആ പഴയ കാര്യങ്ങൾ ഈ സന്ദർഭത്തിൽ കുത്തിപ്പൊക്കി പുതിയ വിവാദങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് ശരിയല്ലെന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. കാലം മാറുന്നതനുസരിച്ച് കാഴ്ചപ്പാടുകളിലും മാറ്റം വരാമെന്നും പുരസ്കാരത്തെ അതിന്റെ അർത്ഥത്തിൽ ഉൾക്കൊള്ളുകയാണ് വേണ്ടതെന്നും അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. ഇത്തവണത്തെ പത്മ പുരസ്കാര പട്ടികയിൽ മലയാളത്തിന്റെ പ്രിയ നടൻ മമ്മൂട്ടിയും ഇടം പിടിച്ചിട്ടുണ്ട്. മമ്മൂട്ടിയോടൊപ്പം പത്മഭൂഷൺ ലഭിച്ചതിനെ വെള്ളാപ്പള്ളി നടേശൻ തികഞ്ഞ സന്തോഷത്തോടെയാണ് കാണുന്നത്. ഇതിൽ ചില രസകരമായ സാമ്യങ്ങൾ അദ്ദേഹം കണ്ടെത്തുന്നുമുണ്ട്. താനും മമ്മൂട്ടിയും ഒരേ മാസത്തിൽ ജനിച്ചവരാണെന്ന വസ്തുത അദ്ദേഹം എടുത്തു പറഞ്ഞു. മമ്മൂട്ടിയെ പോലൊരു വലിയ കലാകാരന് ലഭിക്കുന്ന അതേ നിലവാരത്തിലുള്ള പുരസ്കാരം തനിക്കും ലഭിച്ചതിൽ വലിയ സന്തോഷമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മമ്മൂട്ടി അവാർഡിന് അർഹനല്ലെന്ന് ആർക്കും പറയാൻ കഴിയില്ല. അദ്ദേഹത്തോടൊപ്പം ഒരേ വേദിയിൽ ഒരേ പുരസ്കാരം സ്വീകരിക്കുന്നത് ഒരു കൗതുകമായി അദ്ദേഹം കാണുന്നുമുണ്ട്. പുരസ്കാര വിതരണത്തിലെ രാഷ്ട്രീയ ചർച്ചയാകുമ്പോൾ തന്റെ നിലപാട് അദ്ദേഹം വ്യക്തമാക്കുന്നു. കേന്ദ്രത്തിലും സംസ്ഥാനത്തും മാറി മാറി വരുന്ന സർക്കാരുകൾ അർഹരായവരെ ആദരിക്കാറുണ്ട്. കോൺഗ്രസ് ഭരണകാലത്തും മിടുക്കരായ ആളുകൾക്ക് അവാർഡുകൾ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ എൽ ഡി എഫ് സർക്കാരിന്റെ ശുപാർശ പ്രകാരം വി എസ് അച്യുതാനന്ദനെ പോലുള്ള മുതിർന്ന നേതാക്കൾക്കും കലാകാരന്മാർക്കും പുരസ്കാരം ലഭിക്കുന്നുമുണ്ട്. സർക്കാരുകൾ മാറിയാലും അർഹതയുള്ളവർ അംഗീകരിക്കപ്പെടണമെന്നാണ് വെള്ളാപ്പള്ളി പറയുന്നത്. കർമ്മം മാത്രമാണ് ലക്ഷ്യം. താൻ പത്മഭൂഷണ് വേണ്ടി പ്രത്യേകമായി ഒന്നും ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം ആവർത്തിച്ചു.
സമുദായമല്ലെങ്കിൽ സമൂഹം എന്നെ ഏൽപ്പിച്ചിട്ടുള്ള കസേരയിൽ ഇരുന്നു കൊണ്ട് എന്റെ കടമകൾ സത്യസന്ധമായി നിർവഹിച്ചു എന്ന് മാത്രമേയുള്ളൂ. അതിന്റെ ഫലമായി ഇത്തരം അംഗീകാരങ്ങൾ വരുമ്പോൾ അത് സ്വീകരിക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. സ്വാമി വിവേകാനന്ദന്റെയും ശ്രീനാരായണ ഗുരുവിന്റെയും ദർശനങ്ങൾ പിന്തുടരുന്ന ഒരാൾ എന്ന നിലയിൽ കർമ്മം ചെയ്യുക എന്നതിനാണ് താൻ മുൻഗണന നൽകുന്നത്. സമുദായത്തിനുള്ള അംഗീകാരം വ്യക്തിപരമായ നേട്ടത്തേക്കാൾ ഉപരിയായി താൻ നയിക്കുന്ന സമുദായത്തിന് ലഭിച്ച ഒരു അംഗീകാരമായി കൂടി ഈ പുരസ്കാരത്തെ കാണാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. പിന്നോക്ക വിഭാഗങ്ങളുടെ ഉന്നമനത്തിനായി അദ്ദേഹം നടത്തിയ ദീർഘകാലത്തെ പ്രവർത്തനങ്ങൾക്കുള്ള ഫലമായി ഇതിനെ വിലയിരുത്താം. വിമർശകർ എപ്പോഴും ഉണ്ടാകുമെന്നും എന്നാൽ ചെയ്യുന്ന ജോലിയിൽ ഉറച്ചു നിൽക്കുക എന്നതാണ് പ്രധാനമെന്നും അദ്ദേഹം വിശ്വസിക്കുന്നുണ്ട്. വെള്ളാപ്പള്ളി നടേശന്റെ വാക്കുകൾ വിനയത്തിന്റെയും പക്വതയുടെയും പ്രതിഫലനമാണ്. വിവാദങ്ങളെ ഭയക്കാതെയും എന്നാൽ അവയ്ക്ക് അനാവശ്യ പ്രാധാന്യം നൽകാതെയും മുന്നോട്ടു പോകാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. പത്മഭൂഷൺ പുരസ്കാരം തന്റെ ജീവിതത്തിലെ പുതിയൊരു അധ്യായമായി അദ്ദേഹം കാണുന്നുമുണ്ട്. താൻ അർഹനാണോ എന്ന് അദ്ദേഹം സ്വയം ചോദിക്കുമ്പോഴും കേരളത്തിലെ സാമൂഹിക മാറ്റങ്ങളിൽ അദ്ദേഹം വഹിച്ച പങ്ക് തള്ളിക്കളയാനാവില്ലെന്ന് അദ്ദേഹത്തിന്റെ അനുയായികളും സർക്കാരും വിശ്വസിക്കുന്നുമുണ്ട്.